EMS വിശദീകരണം ആവശ്യമില്ലാത്ത മൂന്നക്ഷരം. ബിരുദ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായി. സാമൂഹിക രീതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഭരണാധികാരി. അധികാരത്തിലിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ഒരു മാതൃകാ സംസ്ഥാനമായി കേരളത്തെ വാർത്തെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സൈദ്ധാന്തികൻ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായ മദ്രാസ് പ്രസിഡൻസിയിൽ അഥവാ ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ 1909 ജൂൺ 13-നാണ് EMS Namboodiripad ജനിക്കുന്നത്. നമ്പൂതിരിപ്പാട് വളർന്നത് സാമൂഹിക പരിഷ്കരണത്തിലും വിദ്യാഭ്യാസത്തിലും ആഴത്തിൽ വേരൂന്നിയ ഒരു കുടുംബത്തിലാണ്. അദ്ദേഹത്തിന്റെ ആദ്യകാല അനുഭവങ്ങൾ അദ്ദേഹത്തിൽ സാമൂഹിക നീതിയോടുള്ള അഭിനിവേശം ഉണ്ടാക്കുകയും താഴെത്തട്ടിലുള്ളവരെയും അടിച്ചമർത്തപ്പെട്ടവരെയും ഉയർത്താനുള്ള ഒരു മാർഗമായി മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ സ്വീകരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് ശക്തമായ അടിത്തറയിട്ടുകൊണ്ട് കേരളീയ സമൂഹത്തിൽ വിപ്ലവകരമായ മാറ്റത്തിനു വേണ്ടി വാദിച്ച EMS ഒരു പ്രമുഖ ബുദ്ധിജീവിയും ആക്ടിവിസ്റ്റുമായി ഉയർന്നു വന്നു. 1957 ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്ന കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രിയായി EMS ചരിത്രം സൃഷ്ടിച്ചു. EMS മന്ത്രിസഭ ഇന്ത്യയിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൂടി ആയിരുന്നു. ഭൂപരിഷ്കരണം നടപ്പാക്കാനും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ശാക്തീകരിക്കാനും സാമൂഹിക ക്ഷേമം പ്രോത്സാഹിപ്പിക്കാനുമുള്ള ധീരമായ സംരംഭങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദത്തിന്റെ സവിശേഷത. ഭൂരഹിതരായ കർഷകർക്കും കുടിയാന്മാർക്കും ഭൂമി പുനർവിതരണം ചെയ്യുന്നതിനായി മികച്ച ഭൂപരിഷ്കരണ സമ്പ്രദായം അദ്ദേഹം നടപ്പിലാക്കി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളം വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സമത്വം എന്നീ മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിക്ക് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. സംസ്ഥാനത്തിന്റെ പ്രശസ്തമായ വികസന മാതൃകക്ക് ഇത് അടിത്തറ പാകി. കേരളത്തിന്റെ ഉയർന്ന സാക്ഷരതാ നിരക്കിന് സംഭാവന നൽകിക്കൊണ്ട് EMSന്റെ നേതൃത്വത്തിൽ നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചു. മുഖ്യമന്ത്രിയായി സ്ഥാനമൊഴിഞ്ഞതിനു ശേഷവും EMS പുരോഗമന നയങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും അനീതിക്കെതിരെ ശബ്ദിക്കുകയും ചെയ്തുകൊണ്ട് കേരളീയ രാഷ്ട്രീയ ഭൂമികയിൽ വഴികാട്ടിയായി തുടർന്നു. തൊഴിലാളികളുടെയും കർഷകരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവകാശത്തിനു വേണ്ടി അദ്ദേഹം വാദിച്ചു. അദ്ദേഹം സാമൂഹിക അസമത്വങ്ങളെ അഭിസംബോധന ചെയ്തു. 1998 മാർച്ച് 19 അദ്ദേഹത്തിന്റെ വിയോഗം ഒരു യുഗത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തി. തുണീഷ്യൻ ചരിത്രകാരനും തത്വചിന്തകനും പണ്ഡിതനുമായ ibnukhaldun മരണപ്പെടുന്നത് 1406 മാർച്ച് 19-നാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ സാമൂഹിക ശാസ്ത്രം, ചരിത്രരചന, സാമ്പത്തിക ശാസ്ത്രം എന്നിവയുടെ ആധുനിക ശാഖകൾക്ക് അടിത്തറയിട്ടു.
അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയായ മുഖദ്ദിമ നാഗരികതകളുടെ ചാക്രിക സ്വഭാവവും ചരിത്രത്തെ രൂപപ്പെടുത്തുന്നതിൽ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ഘടകങ്ങളുടെ പങ്കും പര്യവേഷണം ചെയ്തു. മനുഷ്യ സമൂഹത്തിന്റെ മാതൃകകളെ കുറിച്ചുള്ള ഇബ്നു ഖൽദൂന്റെ ഉൾക്കാഴ്ചകൾ പണ്ഡിതന്മാരെയും ചിന്തകരെയും ഇന്നും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. 1687 മാർച്ച് 19-ന് മൊഹാക്സ് യുദ്ധത്തിൽ ഓളി ലീഗ് ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തുകയുണ്ടായി. ഇത് കിഴക്കൻ യൂറോപ്പിലെ ഒട്ടോമൻ ആധിപത്യത്തിന്റെ അവസാനത്തിന്റെ തുടക്കം കുറിക്കുകയായിരുന്നു. 2018 മാർച്ച് 19-ന് പൊളിറ്റിക്കൽ കൺസൾട്ടിംഗ് സ്ഥാപനമായ കേംബ്രിഡ്ജ് അനലറ്റിക്ക ദശലക്ഷക്കണക്കിന് ഫേസ്ബുക്ക് ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതുൾപ്പെടെയുള്ള ഫേസ്ബുക്കിന്റെ ഡാറ്റാ ലംഘന അഴിമതിയുടെ അറിയപ്പെടുന്ന ആദ്യത്തെ കേസ് വെളിപ്പെടുത്തുകയുണ്ടായി. 2003 മാർച്ച് 19-ന് സഖ്യകക്ഷികളുടെ പിന്തുണയോടെ യുണൈറ്റഡ് സ്റ്റേറ്റ് ഇറാഖ് യുദ്ധത്തിന്റെ തുടക്കം കുറിച്ചു. ഇത് സദ്ദാം ഹുസൈന്റെ ഭരണത്തെ അട്ടിമറിക്കുകയും രാജ്യത്ത് വർഷങ്ങൾ നീണ്ടുനിന്ന സംഘർഷത്തിനും കാരണമായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.